ഒരു നാളും മറക്കുകില്ല റഫീഖേ നിൻ പൂമുഖം, ഒരു നാളും മായുകില്ല നീ തന്ന ഓർമ്മകൾ, ഒരു നാളും മറക്കുകില്ല റഫീഖേ നിൻ പൂമുഖം, ഒരു നാളും മായുകില്ല നീ തന്ന ഓർമ്മകൾ. മണ്ണിൻ്റെയുള്ളറയിൽ മയങ്ങുന്ന നിന്നെ മനസ്സുള്ളൊരാളും മറക്കില്ല പൊന്നേ. പൂത്തു വിരിഞ്ഞ് പരിമളം പരത്തിയ പൂവ് പെട്ടെന്ന് കൊഴിഞ്ഞു വീണതുപോലെ തോന്നി. തമ്പുരാന്റെ അലങ്കനീയമായ സവിധത്തിലേക്ക് റഫീഖ് പോയി മറഞ്ഞു. ആരോടും പരിഭവമില്ലാതെ, ആർക്കും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒന്നും പറയാൻ ബാക്കി വെക്കാതെ തമ്പുരാന്റെ അനന്തമായ ഖജനാവിലേക്ക് റഫീഖ് യാത്രയായി. അകതാരിൽ വിരഹത്തിൻ അടങ്ങാത്ത വിതുമ്പലായി അലീവിന്റെ നറും നീല വണഞ്ഞ് പോയി. റഫീഖ് അഹദിന്റെ വഴി കൊള്ളെ മടങ്ങിപ്പോയി. ചങ്ങരോത്തിന്റെ മണ്ണും മനസ്സും കരഞ്ഞ ആ നാള് എല്ലാവരുടെയും എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവനായ റഫീഖ് ഈ ലോകത്തോട് വിട പറയുമ്പോൾ ബാക്കി വെച്ചത് കുറെ സ്വപ്നങ്ങൾ മാത്രം. ചിരിക്കുന്ന മുഖവുമായി ജ്വലിക്കുന്ന മിഴിയുമായി ചലിക്കുന്ന റഫീഖിന്നും ഓർമ്മയിൽ വന്ന് ഓരോ ത്രസിപ്പിക്കും വർത്തമാനം പറഞ്ഞിടുന്നു.
റഹ്മാനെ തുണക്കേണേ, റഹ്മത്ത് ചൊരിയേണേ, റാഹത്താൽ ഖബർ നീ വാസിയാക്കേണേ. സ്വർഗ പരിമാളം അവനിൽ നീ ചൊരിഞ്ഞിടണേ. പടച്ച തമ്പുരാനെ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഏറ്റവും ഉന്നതമായ പദവി നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. കുടുംബത്തിനും കൂട്ടുകാർക്കും നീ ശാന്തിയും സമാധാനവും നൽകണേ ഫത്രസമാവേ. പ്രിയപ്പെട്ടവന് 1000 കണ്ണീർ പൂക്കൾ പൊഴിച്ചുകൊണ്ട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ.